Hello my dear loves, എല്ലാവർക്കും triple three the Empress of ടാരോയിലേക്ക് സ്വാഗതം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും ഈ കർക്കിടക മാസത്തിലെ ഈ പുണ്യമാസത്തിൽ ശ്രീരാമ ഭഗവാന്റെയും സീതാദേവിയുടെയും ഒപ്പം തന്നെ ശ്രീ ഹനുമൻ സ്വാമിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ റീഡിംഗ് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നോക്കുന്നത് നെക്സ്റ്റ് സെവൻ ഡേയ്സ്, ഇനി വരുന്ന ഏഴ് ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രാമായണ മാസത്തിലെ ആദ്യത്തെ triple three the Empress of tarot ചാനലിലെ ആദ്യത്തെ റീഡിംഗ് ആണിത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഈ ഒരു റീഡിങ്ങിലൂടെ അടുത്ത ഏഴ് ദിവസം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. പോസിറ്റീവായിരിക്കുക. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിൽ എപ്പോഴാണോ ഈ റീഡിംഗ് എത്തുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതാണ്. എല്ലാ ജെൻഡർ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് കാണാവുന്ന റീഡിംഗ് ആണ്. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഈ റീഡിങ്ങിൽ നിന്ന് എടുക്കുക. പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക. മറ്റ് കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഡിവൈൻ ഗൈഡൻസ് കൂടി, അപ്പോൾ ഇന്ന് നമ്മൾ ഡിവൈൻ ഗൈഡൻസ് കൂടി എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു വരുന്ന ഏഴ് ദിവസം ഒരാഴ്ചത്തേക്ക് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ വളരെ പോസിറ്റീവായിരുന്നുകൊണ്ട് റീഡിങ് കാണാം. ഓക്കെ, ഈ ഒരു കർക്കിടക മാസം എല്ലാവർക്കും ഒരുപാട് അനുഗ്രഹങ്ങളും ലഭിക്കുന്ന, സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കുന്ന ഒരു മാസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ റീഡിങ് തുടങ്ങിയാണ്. ഓക്കെ, യെസ്, ആദ്യം തന്നെ വന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. സന്തോഷവും സമാധാനത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ace of cups, see pigeon, പ്രാവിനെ കണ്ടോ? യെസ്, അത് തന്നെയാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ആഗ്രഹം എന്താണോ നിങ്ങളത് മനസ്സിൽ കൊണ്ടുവന്ന് അതിനുവേണ്ടി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിലൊരു പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്കം ലഭിക്കും. Yes, Knight of Pentacles, Four of Pentacles, Money എനർജിയാണ്. എംപ്രസ്, വാവ്, എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. Hierophant, Hanged Man, Queen of Cups, King of Wands, top of the deck, Knight of Cups. Very beautiful. വളരെ വളരെ നല്ലൊരു ഒരു സ്പ്രെഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്, നിങ്ങളുടെ നെക്സ്റ്റ് സെവൻ ഡേയ്സിൽ എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഏസ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഈ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സന്തോഷം തരുന്ന കുറച്ച് വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. കാരണം ഏസ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് റോയിലെ ഈ ഒരു കാർഡ്സ് തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒരുപാട് അബണ്ടൻസ്, ഒരുപാട് സമൃദ്ധി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിൻ്റെ തന്നെ ഒരു സൂചനയായിട്ടാണ് ഇത്രയും കാർഡ്സ് ഫസ്റ്റ് റോയിലെ കാർഡ്സ് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, Knight of Pentacles, Four of Pentacle and Empress. ഈ ഒരു റോ ഓഫ് കാർഡ്സ് കാണിക്കുന്നത് തന്നെ ഒരുപാട് സമൃദ്ധി, ഒരുപാട് സന്തോഷം, ഒരുപാട് സംതൃപ്തി ഒക്കെ നൽകുന്ന വാർത്തകൾ അല്ലെങ്കിൽ ന്യൂസസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഏസ് ഓഫ് കപ്സ് കണ്ടാലറിയാം നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന ഒരു കാര്യമാണ്. സി, ഏസ് ഓഫ് കപ്സിന് നോക്കിയാലും നിങ്ങൾക്കറിയാം ഇവിടെ ഈ ഒരു ജലാശയത്തിൽ നിറയെ താമരകൾ കാണാം. അപ്പോൾ അത് തന്നെ ഒരു അബണ്ടൻസിനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ എംപ്രസ് കാർഡ് വന്നിട്ടുണ്ട്. എംപ്രസ് എന്ന് പറയുന്നതും ലക്ഷ്മി ദേവിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കാർഡാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വരുന്ന ഏഴ് ദിവസം നിങ്ങൾക്കെന്ന് പറയുന്നത് സാമ്പത്തിക അഭിവൃദ്ധിയുടെ ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നല്ല ന്യൂസുകൾ നിങ്ങളെ തേടി നിങ്ങളിലേക്ക് വരുന്നതാണ്. അതിൻ്റെ ഒരു സോഴ്സൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പറയാൻ സാധിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആ ഒരു റോ ഓഫ് കാർഡ്സിലൂടെ നമുക്ക് പറയാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഇമോഷണൽ സാറ്റിസ്ഫാക്ഷൻ തരുന്ന, വൈകാരികമായി വളരെ സംതൃപ്തിയും സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്ന ഒരു ന്യൂസ് നിങ്ങളിലേക്ക് ഈ ഏഴ് ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും വരുന്നതായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ അതൊരു ഒരു ന്യൂസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പുതിയൊരു പേഴ്സൺ വരുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ഒരുപക്ഷെ അതൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അതുപോലെ തന്നെ പ്രഗ്നൻസി, അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു കുട്ടിയായിരിക്കാം. നിങ്ങളുടെ ഫാമിലിയിൽ ചിലപ്പോൾ ഒരു പുതിയ ഒരു ന്യൂ മെമ്പറായിട്ടൊരു കുഞ്ഞ് ജനിക്കുന്നതായിട്ടും ഇവിടെ പറയാം. അതല്ല, ഇതൊരു റിലേഷൻഷിപ്പ്, പുതിയൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു ബന്ധത്തിൽ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ അകന്ന് നിൽക്കുകയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ മാനസികമായിട്ട് അടുപ്പമില്ലാതിരിക്കുന്ന ഒരു സമയമായിരുന്നെങ്കിൽ അവിടെ ഒരു റീയൂണിയൻ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി സ്ട്രോങ് ആകുന്ന ഒരു രീതിയിലേക്ക് എത്തുന്നു. അതായത് ഇത് ഓൾറെഡി ഉള്ള ബന്ധമാണെങ്കിൽ ആ ഒരു ബന്ധത്തിൽ ഈ എക്സിസ്റ്റിംഗ് റിലേഷൻഷിപ്പ് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു സമയമായിരിക്കും ഈ ഒരു ഏഴ് ദിവസം നിങ്ങളുടെ ഒരു ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളോട് അധികം അടുപ്പം കാണിക്കാതിരുന്ന നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ കൂടുതൽ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു തുടങ്ങുന്ന ഒരു സമയമായിരിക്കും വരാൻ പോകുന്നത്. Because അതിവിടെ പറയാൻ സാധിക്കുന്നത് ഈ ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കാണിക്കുന്നത് തന്നെ അങ്ങനെ ഒരു കാര്യമാണ്. അതായത് നിങ്ങളെ ഇതുവരെ ശ്രദ്ധിക്കാതിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വലിയ കെയറിങ്ങോ വലിയൊരു പ്രൊട്ടക്ഷനോ ഒന്നും ഇതുവരെ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്ന് ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി അവരിൽ നിന്ന് ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു കെയറിങ്ങും പ്രൊട്ടക്ഷനും ഒക്കെ ലഭിക്കാൻ പോകുന്നൊരു സമയമായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിളിൻ്റെ എനർജി കാണുന്നത് പോലെ നിങ്ങളെ പ്രതി അവർ കൂടുതൽ പൊസസീവ് ആകാൻ പോകുന്ന ഒരു സമയമായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതായത് അവർ നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ പോകുന്നൊരു സമയമാണ് ഇവിടെ വരാൻ പോകുന്നത്. ഇതുവരെ അങ്ങനെ ഒരു സമയം അല്ലെങ്കിൽ അങ്ങനെ ഒരു കെയറിനെ അവർ കരുതിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ അവരുടെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ പോകുന്ന ഒരു സമയം, ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ ഹൃദയത്തിൽ അത്രയും അത്രയും ഡീപ്പായിട്ട് നിങ്ങളുമായിട്ടൊരു കണക്ഷനിലേക്ക് വരുന്ന ഒരു സമയമാണ് ഇവിടെ വരാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എംപ്രസിൻ്റെ എനർജി തന്നെ കാണിക്കുന്നത് ആ ഒരു കെയറിങ്ങും ആ ഒരു പ്രൊട്ടക്ഷനും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അവരിൽ നിന്ന് ആ ഒരു നർച്ചറിങ്ങും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളോ ആഗ്രഹങ്ങളോ ഒക്കെ അവർ നിറവേറ്റി തരാനുള്ള ഒരു സമയം ഈ ഒരു സെവൻ ഡേയ്സിനുള്ളിൽ. അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത് ഈ ഒരു വരുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടങ്ങളനുസരിച്ച് പെരുമാറാനൊക്കെ നിങ്ങളോട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നടത്തി തരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ വാങ്ങിച്ചു തരാനൊക്കെ ഉള്ളൊരു ചാൻസൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പുതിയ ഡ്രസ്സും ഓർണമെൻറ്റ്സും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ചെറിയ ആഗ്രഹം പോലും അവർ സാധിക്കാനായിട്ട് അവർ നല്ല രീതിയിൽ അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നു, അത് നിങ്ങൾക്ക് ആ ഒരു വിഷ് ഫുൾഫിൽ ചെയ്ത് തരുന്നു എന്നുള്ളതൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ആ ഒരു കാര്യം നിങ്ങൾക്ക് സാധിച്ചു തരുന്നതിലൂടെ അവർക്കും ഒരുപാട് സന്തോഷവും സംതൃപ്തിയും ഒക്കെ ലഭിക്കുന്നതായിട്ട് വേണം ഇവിടെ പറയാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് വരുന്നുണ്ട്.
കാരണം ഏസ് ഓഫ് കപ്സ് നോക്കിയാലും ഞാൻ ഓൾറെഡി പറഞ്ഞു, ആ ജലാശയത്തിൽ നിറയെ താമരകളാണ്. അപ്പോൾ അതുപോലെ തന്നെ എംപ്രസ് കാർഡ് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയാണ് കാണിക്കുന്നത്, പ്രതിനിധാനം ചെയ്യുന്നത്. പിന്നെ ഇതിനിടയ്ക്കുള്ള കാർഡ്സ് നോക്കിയാൽ അറിയാം, നൈറ്റ് ഓഫ് പെൻറ്റക്കിളും ഫോർ ഓഫ് പെൻറ്റക്കിളും ഒക്കെ കാണിക്കുന്നത് ആ ഒരു മണി പവറിനെ, മണി എനർജിയാണ്. പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് ഏതെങ്കിലും ഒരു രീതിയിൽ ഈ ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളിലേക്ക് ഒരു ഫിനാൻഷ്യൽ ബ്ലെസ്സിങ് നിങ്ങളിലേക്ക് വരുന്നതാണ്. അതൊരു പക്ഷേ ഒരു ജോബ് ഓഫർ ആയിരിക്കാം, അതല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, ജോലിയുമായി സംബന്ധിച്ച് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർ ആ ഒരു ജേർണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ലോട്ടറി വിൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. എംപ്രസ് എനർജിയും ഏസ് ഓഫ് കപ്സും ഒക്കെ ലോട്ടറി വിൻ ചെയ്യാനുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചിലർക്കൊക്കെ ലോട്ടറി വിൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ Hierophant, Hanged Man, Queen of Cups and King of Wands ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു എനർജിയിൽ നിന്ന് ഇവിടെ മനസ്സിലാവുന്ന ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഏതോ ഒരു കാര്യം മനസ്സിൽ ഓർത്ത് ആ ഒരു കാര്യത്തിനൊരു സൊല്യൂഷൻ കിട്ടാൻ വേണ്ടി നിങ്ങളിങ്ങനെ മനനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങൾ അത് വീണ്ടും വീണ്ടും ആ കാര്യം ഓർത്ത് അതിനെക്കുറിച്ച് ഡീപ്പായിട്ട് തിങ്ക് ചെയ്ത് ഇതിനൊരു സൊല്യൂഷൻ വേണം, അല്ലെങ്കിൽ ഇതിനാ ഇതിനകത്തൊരു വ്യക്തത വേണം, ഇതിന് വ്യക്തമായിട്ടൊരു പ്ലാനിങ് വേണം, അല്ലെങ്കിൽ ഇതിന് വ്യക്തമായിട്ടൊരു സൊല്യൂഷൻ ലഭിക്കണം എന്നൊക്കെ നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന എന്തോ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിലിപ്പോൾ കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഒരു കറക്റ്റ് ഡിസിഷൻ നിങ്ങളെ കൊണ്ട് എടുക്കാൻ പറ്റാതെ നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യത്തിന് തീർച്ചയായിട്ടും ആ ഒരു പ്രോബ്ലത്തിന് വരുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു സൊല്യൂഷൻ ലഭിക്കാൻ പോകുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇത് ഏറെ ചിന്തിച്ച് നിങ്ങൾ തന്നെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നതായിരിക്കാം. അപ്പോൾ അത് പറ്റാതെ പോകുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഒരു പരിഹാരം, നിങ്ങൾക്കതിനൊരു സൊല്യൂഷൻ ലഭിക്കുന്നതാണ്. മറ്റൊരു വ്യക്തിയിലൂടെ മറ്റൊരു വ്യക്തിയിലൂടെ നിങ്ങൾക്കതിനൊരു സൊല്യൂഷൻ ലഭിക്കുന്നതായിട്ട് വേണം പറയാൻ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി ഒരു പരിഹാരം അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് മറ്റൊരു വ്യക്തിയിൽ നിന്ന് സ്വീകരിക്കാൻ റെഡിയാവുന്നതായിരിക്കാം. അതല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ, ഒരു ആൻസർ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. അപ്പോൾ ഒരു പക്ഷേ ഇതൊരു മതപുരോഹിതരുടെ അടുത്ത് പോകുന്നതായിരിക്കാം, ജ്യോതിഷം അല്ലെങ്കിൽ tarot reading, അതല്ലെങ്കിൽ കൗൺസിലിംഗ്, അങ്ങനെ ആരെങ്കിലും വ്യക്തികൾ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിൽ തന്നെ വളരെ ജ്ഞാനമുള്ള ഒരു വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നതായിരിക്കാം. പിന്നെ കോർട്ട് റിലേറ്റഡ് ആയിട്ട് ജ്ഞാനം ഉള്ള ഒരു വ്യക്തിയെ നിങ്ങൾ സമീപിക്കുന്നതായിരിക്കാം. അങ്ങനെ എന്തോ ഒരു ജ്ഞാനമുള്ള ഒരു വ്യക്തിയെ, അത്യാവശ്യം ജ്ഞാനം ഉള്ള, എല്ലാവരും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്ന, അല്ലെങ്കിൽ ബഹുമാനം ലഭിക്കേണ്ട രീതിയിലുള്ള ഒരു പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തിയൊക്കെ നിങ്ങൾ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്നതായിരിക്കാം. ഒരു ഒരു കൺസൾട്ടേഷനൊക്കെ എടുക്കുന്നതോ അങ്ങനെ അവരിൽ നിന്ന് നിങ്ങൾക്ക് കറക്റ്റ് ഒരു സൊല്യൂഷനൊക്കെ ലഭിക്കുന്നതായിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയും കിങ് ഓഫ് വോൺസിൻ്റെ എനർജിയും ഒക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ ചിലരിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് പ്രവർത്തിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് നല്ല രീതിയിൽ പാഷനേറ്റ് ആയിട്ട് വളരെ കോൺഫിഡൻ്റ് ആയിട്ട്, കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജി എന്നൊക്കെ പറഞ്ഞാൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. ചില ആൾക്കാർ നിങ്ങളുടെ നിങ്ങളുടെ കംഫേർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പ്രവർത്തിക്കാൻ പോകുന്ന ഒരു സമയമായിട്ട് ഈ ഒരു സെവൻ ഡേയ്സിനുള്ളിൽ അങ്ങനെ ഒരു ലെവലിലേക്ക് നിങ്ങൾ മാറുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ എടുക്കുന്നതാണ്. ആ ഒരു തീരുമാനത്തിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവികമായിട്ടുള്ള പ്രൊട്ടക്ഷനും ദൈവികമായിട്ടുള്ള അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ Queen of Cups and King of Wands കാണിക്കുന്നത് നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഓൺട്രപ്രണറിയൽ സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്യാൻ ഉള്ള ഒരു ചാൻസ്, അങ്ങനെ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റിനുള്ള ഒരു ചാൻസ് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിലൊരു പുരോഗമനം ലഭിക്കുന്നതാണ്. ലൈഫിലൊരു വേറൊരു ലെവലിലേക്ക് നിങ്ങൾക്ക് മാറാൻ സാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംരംഭം, ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആ ഒരു പ്ലാനിങ് അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ സക്സസ് ഉണ്ടാകുമെന്നാണ് പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ക്യൂൻ ഓഫ് കപ്സും കിങ് ഓഫ് വാൻഡ്സും കാണിക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ ഡീപ്പായിട്ട് ഇൻറ്റൻസ് ലെവലിലേക്ക്, ഒരു ഡീപ്പർ ലെവൽ ഓഫ് കണക്ഷൻ നിങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് ആണ് ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ആഴ്ചയെന്ന് പറയുന്നത് ലവ്, ക്രിയേറ്റിവിറ്റി, ഇമോഷൻസ് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ അബൻഡൻസ്, മണി, പവർ ഇതിനും ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ആഴ്ചയായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ലെവലിലൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വളരെ അബൻഡൻസും ഹാപ്പിനെസ്സും ഒക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. നല്ല ഓപ്പർച്യൂണിറ്റീസും നല്ല വാർത്തകളും നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ദൈവികമായിട്ട് ദൈവത്തിൻ്റെ മുന്നിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ ഈ വരുന്ന ഒരാഴ്ച ഒരുപാട് അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നൊരു സമയമാണ്. ആ അനുഗ്രഹങ്ങളെല്ലാം നിങ്ങൾ ഏറ്റെടുക്കാനായി, നിങ്ങളിലേക്ക് റിസീവ് ചെയ്യാനായി നിങ്ങൾ റെഡിയായിരിക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് സെവൻ ഡേയ്സിലേക്കുള്ള, ഇനി വരുന്ന സെവൻ ഡേയ്സിലേക്കുള്ള ഡിവൈൻ ഗൈഡൻസ് എന്താണെന്ന് കൂടി നോക്കാം. കൃഷ്ണ ഒറാക്കിളാണ് എടുത്തിരിക്കുന്നത്. എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് സെവൻ ഡേയ്സിലേക്ക് തരാനുള്ളത്? Share your bounties, your call will be answered, law of karma.
Top of the deck വന്നിരിക്കുന്നത് do your കർമ്മയാണ്. യെസ്, അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വരുന്ന ഏഴ് ദിവസങ്ങളിൽ നിങ്ങളുടെ കർമ്മയെ ഫോക്കസ് ചെയ്യാനാണ് ഇവിടെ വന്നിരിക്കുന്ന മെസ്സേജ്. നിങ്ങളുടെ കർമ്മം എന്താണോ ആ കർമ്മത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യൂ എന്നുള്ളതാണ്. Your call will be answered. നിങ്ങളുടെ പ്രയേഴ്സിന്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന, നിങ്ങൾ എന്ത് കാര്യമാണോ ഇപ്പോൾ ഈ ഒരു സെവൻ ഡേയ്സിലേക്ക് പ്രാർത്ഥിക്കുന്നത്, ആ ഒരു കാര്യത്തിനൊരു പൂർണ്ണത ലഭിക്കാൻ പോവുകയാണ്, നിങ്ങൾക്കൊരു അനുഗ്രഹം ലഭിക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. Share your bounties. You have enough for your needs and some extra to share it with others. Remember the golden rule, what you give you get back. നിങ്ങൾ എന്താണോ മറ്റുള്ളവർക്ക് നൽകുന്നത് അതാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മം നല്ലതാക്കാനായിട്ടാണ് പറയുന്നത്. ഈ ഒരു വീക്കിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മം, നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുക. ആ കാര്യങ്ങളിൽ ഇരട്ടിയായിട്ട്, അതായത് നിങ്ങൾ കൊടുക്കുന്ന കാര്യം എന്താണോ, നിങ്ങൾ നൽകുന്ന കാര്യം എന്താണോ, നിങ്ങളുടെ തോട്ട്സ് ആകാം, ഒരുപക്ഷെ നിങ്ങളുടെ ചിന്തകളാകാം. അപ്പോൾ നിങ്ങളുടെ ചിന്ത കൂടി പോസിറ്റീവാക്കി നിങ്ങൾ തിങ്ക് ചെയ്യുന്നത്, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങളും വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതേ പ്രവൃത്തി, അതേ കാര്യമാണ് നിങ്ങളിലേക്ക് തിരിച്ചെത്തിച്ചേരുന്നത്. അപ്പോൾ നിങ്ങളുടെ കർമ്മ, നിങ്ങളുടെ കർമ്മയും നിങ്ങൾ ക്ലിയർ ചെയ്യുക, നിങ്ങളുടെ ചിന്തകളും നിങ്ങൾ ക്ലിയർ ചെയ്യുക. ഓക്കെ, വളരെ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കി കാണാനായിട്ട് ശ്രമിക്കുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ your call will be answer. നിങ്ങളുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും ദൈവം കേൾക്കും എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ആഴ്ചയാകട്ടെ. വരുന്ന ഏഴ് ദിവസങ്ങൾ ഏറ്റവും അതിമനോഹരമായിട്ടുള്ള ഏഴ് ദിവസങ്ങളാകട്ടെ, ഒരാഴ്ചയാകട്ടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണൂ. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷനുള്ള കാര്യങ്ങൾക്ക് ഒരു പേഴ്സണൽ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഗൈഡൻസ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. Okay dears, thank you so much for watching. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.